ഹലോ ഗൈസ്, നമ്മളിന്നിവിടെ പറയാൻ പോകുന്ന കറ്റാർവാഴയുടെ തൈ മാറ്റി വെക്കലാണ്. അതെങ്ങനെ കിളിപ്പിക്കാമെന്നുമാണ്. അതിന്റെ ഒരു തൈ ഞങ്ങളിവിടെ പിഴുതെടുക്കുന്നുണ്ട്. പിഴുതെടുത്തിട്ടുണ്ട് ഗൈസ്. ഈ നടുന്നതിനെക്കുറിച്ച് കാണിക്കാം. ഈ മണ്ണിന്റെ അടിയിൽ ഞങ്ങൾ കുറച്ച് ഉണങ്ങിയ കരിയിലയും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ തൈ നടാൻ പോകുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ രണ്ട് തൈയാണ് നടാൻ പോകുന്നത്. ഒരു തൈയും കൂടെ ഞങ്ങൾ പിഴുതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതുപോലെ കുഴിച്ച് നന്നായി ഇതുപോലെ ഉറപ്പിച്ച് വെച്ച് കൊടുക്കണം. ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ കറ്റാർവാഴ വളർത്തിയെടുക്കാവുന്നതാണ്. ഇത് മുടി വളരാനും സഹായിക്കുന്നതാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് ഞങ്ങൾ ഇതുപോലെ നട്ട് വളർത്തിയെടുത്തതാണ്. ഇതുപോലെ കറ്റാർവാഴ നന്നായി കിളിച്ചു വരും. നമുക്ക് ഇതുകൊണ്ട് പല ഉപയോഗങ്ങളുമുണ്ട്. ഇത് ഞങ്ങൾ ഒരു ചട്ടിയിൽ നട്ടതാണ്. ഇത് വേറൊരു ചട്ടിയിൽ നട്ടതാണ്. ഇതുപോലെ തൈ വെച്ച് എണ്ണ കാച്ചാനും കറ്റാർവാഴ നല്ലതാണ്. ഞങ്ങൾ ഇതിന് വെള്ളവും കൂടെ തളിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മുഖകാന്തിക്കും നല്ലതാണ് കറ്റാർവാഴ.